ആ നമുക്ക് താമസിക്കാൻ കിട്ടിയത് നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം, സുലൈമാൻ അടിക്കാം. ആ സൈഡ് വ്യൂ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് പറയാ, ചുവന്ന വെള്ളമാണ് കാണുന്നത്. മഴ പെയ്തിട്ട് കളർ ഇളകിയതാണോന്ന് അറിയില്ല. കുറച്ച് കലക്ക് വെള്ളം. നല്ല വ്യൂ ആണ് പുറത്ത്. കുട്ടികൾ കളിക്കുന്നുണ്ട്. സൺഡേ ഞായറാഴ്ച ഇന്ന് ലീവാണല്ലോ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാലോ അല്ലേ? എന്താ കളി, ഫുട്ബോളോ? ഇതെന്താണ്, രണ്ടാൾ ഷട്ടിൽ കളിക്കുന്നുണ്ട്, ഒരാൾ ഫുട്ബോളുണ്ട്. ചെറിയ ചെറിയ കളികളാണ്, അങ്ങനെ വലിയ കളിയൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ടേ. അവിടെ എന്താ പട്ടം പറത്താനുള്ള പരിപാടി ഉണ്ടോ? എന്തോ ഒരു ചെറിയ പ്ലാനിങ് നടക്കുന്നുണ്ടല്ലോ അവിടെ. അത് പോട്ടെ. അങ്ങനെ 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 വെള്ളം ഇളകുന്നുണ്ടോ വെള്ളം? അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു സൺഡേ ഈവനിങ്. എന്താ റൗണ്ട് പോട്ടാ, ഇതെന്താ പരിപാടി?